Praise Lord, hallelujah. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പുതിയ പ്രഭാതത്തിൽ വീണ്ടും നിങ്ങളോടൊപ്പം അല്പസമയമായിരിക്കുവാൻ ദൈവം എൻ്റെ ജീവിതത്തിൽ തന്ന നല്ല അവസരത്തിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. hopeful ministryയുടെ യൂട്യൂബ് ചാനലിലൂടെയും ഫേസ്ബുക്ക് പേജിലൂടെയും എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകരെയും ദൈവമായ കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. ജീവിക്കുന്നു എങ്കിൽ ക്രിസ്തുവിനായി, പാടിടുന്നു എങ്കിൽ ദൈവത്തിനായി, ജീവിക്കുന്നു എങ്കിൽ ക്രിസ്തുവിനായി, പാടിടുന്നു എങ്കിൽ ദൈവത്തിനായി, നല്ല ദാസനായി ഞാൻ തീർന്നതിനാൽ എൻ മരണം എനിക്കതു ലാഭം. നല്ല ദാസനായി ഞാൻ തീർന്നതിനാൽ എൻ മരണം എനിക്കതു ലാഭം. ലോകത്തിൻ മോഹങ്ങളിൽ നീങ്ങി പാപത്തിൻ ദാസനായി ഞാൻ തീർന്നു. നഷ്ടമായി പോയ കാലങ്ങളോർത്തു എൻ്റെ ദൈവത്തിൻ സന്നിധി ഞാൻ ചെന്നു. ജീവിക്കുന്നു എങ്കിൽ ക്രിസ്തുവിനായി, പാടിടുന്നു എങ്കിൽ ദൈവത്തിനായി, നല്ല ദാസനായി ഞാൻ തീർന്നതിനാൽ എൻ മരണം എനിക്കതു ലാഭം. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലത്തെ അല്പസമയത്തെ ചിന്തയ്ക്കായി റോമാലേഖനം 8-ാം അധ്യായം അതിൻ്റെ 13-ാം വാക്യം വായിക്കുന്നു. നിങ്ങൾ ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നുവെങ്കിൽ മരിക്കും, മരിക്കും നിശ്ചയം. ആത്മാവിനാൽ ശരീരത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നുവെങ്കിലോ നിങ്ങൾ ജീവിക്കും. Praise the Lord, hallelujah. ഈ ദൈവവചന ഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യം, ജഡത്തെ അനുസരിച്ച് ജീവിക്കുന്നുവെങ്കിൽ മരിക്കും. ഹല്ലേലൂയ. ആത്മാവിനാൽ ശരീരത്തിൻ്റെ പ്രവൃത്തികളെ മരിപ്പിക്കുന്നുവെങ്കിലോ നിങ്ങൾ ജീവിക്കും. ഹല്ലേലൂയ. ഇതൊരു ആത്മീയ മരണത്തെക്കുറിച്ചാണ് ഹല്ലേലൂയ ഇവിടെ നമ്മൾ കാണുന്നത്. Praise the Lord. അതിൻ്റെ 4-ാം വാക്യത്തിൽ ഇങ്ങനെയാണ് പറയുന്നത്, ജഡത്തെ അല്ല ആത്മാവിനെ അത്രേ അനുസരിച്ച് നടക്കുന്ന നാമിൽ ന്യായപ്രമാണത്തിൻ്റെ നീതി ഹല്ലേലൂയ നിവൃത്തിയാകേണ്ടതിന് തന്നെ ജഡസ്വഭാവമുള്ളവർ ജഡത്തിനുള്ളതും ആത്മസ്വഭാവമുള്ളവർ ആത്മാവിനുള്ളതും ചിന്തിക്കുന്നു. Praise the Lord, hallelujah. ജഡത്തിൻ്റെ ചിന്ത മരണമാകുന്നു. Praise the Lord, hallelujah. Praise the Lord. ജഡത്തിൻ്റെ ചിന്തകളെ വിട്ട് ആത്മാവിൻ്റെ ചിന്തകളിലേക്ക് പോകുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, കർത്താവിന് വേണ്ടി ഹല്ലേലൂയ നമുക്ക് ജീവിക്കാം. ഹല്ലേലൂയ. ഈ ലോകത്തിൽ നമ്മളായിരിക്കുമ്പോൾ ഹല്ലേലൂയ പലപ്പോഴും ജഡികമായ ചിന്തകൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരും. എന്നാൽ അതിനെ നമുക്ക് ജയിക്കുവാൻ ഹല്ലേലൂയ ഈ ദൈവവചനം ഹല്ലേലൂയ നമ്മുടെ ഉള്ളിൽ ഉണ്ടെങ്കിൽ, ഹാലലുയ, ഇതിനെയൊക്കെ നമുക്ക് ജയിക്കുവാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഈ കർത്താവിനെ നമുക്ക്, ഹാലലുയ, അധികമായി ആസ്വദിക്കുവാൻ, അധികമായി നമ്മുടെ ജീവിതത്തിൽ, ഹാലലുയ, അത് പ്രാപിച്ചെടുക്കുവാൻ തക്കണം ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ഹാലലുയ. അതുകൊണ്ട് ജഡസ്വഭാവമുള്ളവൻ ജഡത്തിനുള്ളതും ആത്മസ്വഭാവമുള്ളതും ആത്മാവുള്ളതും ചിന്തിക്കുന്നു. നമ്മുടെ ജഡസ്വഭാവങ്ങളെ നീക്കി, ഹാലലുയ, ആത്മസ്വഭാവമുള്ളവരായി തീരുവാൻ ഈ കർത്താവിന്റെ, ഹാലലുയ, ആത്മാവിനാൽ നമുക്ക് നിറയാം. ദൈവവചനം കൊണ്ട് നമുക്ക് നിറയാം. പ്രിയപ്പെട്ടവരെ, ഈ ഭൂമി നമ്മൾ കുറേ നാൾ പാർത്ത്, ഹാലലുയ, ഹാലലുയ, അങ്ങനെ ജീവിച്ചു പോകുവാനല്ല, എന്നാൽ നമ്മൾ ജീവിക്കുന്നിടത്തോളം കർത്താവിന് വേണ്ടി ജീവിപ്പാൻ ദൈവം നമ്മളെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ടവരും ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you all. Amen.